ഞാൻ കേട്ടിട്ടുള്ളത് ഏതാണ് ഒരു കപ്പലിന്റെ അവിടെ ഒരു ക്രെയിനൊക്കെ, ചന്ദ്രഹാസം.
ചന്ദ്രഹാസം.
ചന്ദ്രഹാസം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഗോവയിലോ എവിടെയാണ് അതിന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടും വായിച്ചൊക്കെ ഉള്ള അറിവിലാണ്. അതിൽ വലിയ ഷിപ്പ് യാർഡിൽ ക്രെയിനിലെ വള്ളിയിൽ തൂങ്ങി കിടന്നിട്ടുള്ള ഒരു വലിയ ഫൈറ്റ് സീനാണ്. അപ്പം അദ്ദേഹം അതിനുവേണ്ടി ഒരുങ്ങിയപ്പം സംവിധായകൻ പറഞ്ഞു, ഇത് വളരെ റിസ്ക്കാണ്, താഴെ വീണ പ്രശ്നമാണ്, ഡ്യൂപ്പിനെ വെക്കണോ എന്ന് ചോദിച്ചപ്പം വെള്ള അറബിക്കടലാ, താഴെ വീണ വെള്ളത്തിൽ പോയാലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇദ്ദേഹം ചോദിച്ചപ്പം ഡ്യൂപ്പ് വീണാലും റിസ്ക് അല്ലേ, അതും അയാളൊരു ജീവനുള്ള ആളാണല്ലോ, അതുകൊണ്ട് എന്നെ തന്നെ കാണണം പ്രേക്ഷകർ, അതിനകത്ത് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിസാഹസികമായിട്ടാണ് അന്നും ഇത് ചെയ്തിട്ടുള്ളത്.
അതെ,
അങ്ങനത്തെ രംഗങ്ങളെല്ലാം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
തന്നെ ചെയ്തത്. അത് ഞാൻ ഒരിക്കൽ ജയനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഗ്രൂപ്പിനെ ഇടുന്നത് ഒരു മോശമാണ് എന്ന് കരുതണ്ട, കാരണം അവർ ട്രെയിൻഡാണ്, നമ്മൾ ട്രെയിൻഡ് അല്ല.
ആ അതെ.
They know what to do, how to do. അപ്പോൾ അവർക്ക് റിസ്ക് കുറവാണ്. നമ്മൾ ട്രെയിൻഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് റിസ്ക് കൂടുതലാണ്. ഇല്ലെങ്കിൽ you get trained. Thyagaraja മാസ്റ്ററുടെ അടുത്തുനിന്നോ ആരുടെ ട്രെയിനിങ് എടുത്തു. ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ
ഞാൻ സ്റ്റണ്ട് സീൻസിലേക്ക് ട്രെയിനിങ് ത്യാഗരാജ മാസ്റ്ററുടെ അടുത്തുനിന്നാണ് എടുത്തിരിക്കുന്നത്.
ആ
കുറച്ചു കാലം ഞാൻ അവരുടെ സ്റ്റണ്ട് യൂണിയനിലെ മെമ്പറുമായിരുന്നു.
ഓ
കുറച്ചു കാലം മെമ്പറായിരുന്നു.
അയ്യോ, അത് പുതിയ അറിവാ. ഒരു സിനിമയ്ക്ക് വേണ്ടി സ്റ്റണ്ട് പഠിച്ചതല്ലാണ്ട് സ്റ്റണ്ട് യൂണിയനിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു.
മെമ്പർഷിപ്പ് എടുത്തു ഞാൻ. അത് വേറൊരു ഇഷ്യൂവിന് വേണ്ടി എടുത്തതാണ്, പക്ഷെ എന്നാലും ഞാൻ അവിടുത്തെ മെമ്പറായിരുന്നു.
ആ ഓ
<laughs> 2 വർഷം മെമ്പറായിരുന്നു.
എനിക്ക് തോന്നുന്നത് മലമ്പാമ്പുമായിട്ട് മൽപ്പിടുത്തമുണ്ട് ജയൻ സാറിന്.
ആ ആ
അതില് ഈ മലമ്പാമ്പ് അദ്ദേഹത്തിന്റെ കഴുത്തി ചുറ്റിപ്പോയി.
ആ
എന്നിട്ട് ശ്വാസം മുട്ടി വളരെ പാടുപെട്ടിട്ട് പുള്ളി തന്നെ ഊരിയെടുത്തിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടില്ല. എന്നിട്ടും ഈ ഒരു അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടും വീണ്ടും ഇത് ചെയ്തിട്ടുണ്ട്. ഒരു തവണയല്ല, ഈ
പലതവണ. ആക്ച്വലി മലമ്പാമ്പിന്റെ ഇഷ്യൂ സർപ്പം എന്നുള്ള പടത്തിലാണ് ആദ്യമായിട്ട് ജയൻ മലമ്പാമ്പുമായിട്ട് അഭിനയിക്കണേ.
ആ
അത് ഞാനാണ് അതിൽ ഹീറോ അപ്പോൾ അതിൽ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മലമ്പാമ്പിനെ ഇത് വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കില്ല, തന്നെത്താനെ ചെയ്യുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെയാണ് ഈ പടം വന്നത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹരമായിരുന്നു അദ്ദേഹത്തിന് ഈ റിസ്ക് എടുക്കുക എന്നുള്ളത്.